നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഭിന്നശേഷി ഉൾപ്പെടെയുള്ള പാവങ്ങൾക്ക് നേരെ മുഖം തിരിക്കുന്ന ബജറ്റാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അവതരിപ്പിച്ചത് എന്ന് ബിജെപി. ഭിന്നശേഷിക്കാർക്കും അഗതികൾക്കും വൃദ്ധർക്കുമായി വകയിരുത്തിയ തുക വർദ്ധിപ്പിക്കണമെന്നും ആവശ്യം.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ഭിന്നശേഷി വിഭാഗത്തിന് ഫണ്ടിന്റെ അഭാവം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിലും അതിനും പതിനാറ് ലക്ഷം രൂപ മാത്രമേ വകയിരുത്തിയതായിട്ട് കാണുന്നുള്ളൂ. നമ്മുടെ പഞ്ചായത്തിലെ ഒരു ബഡ്സ് സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ ബഡ്സ് സ്കൂളിന്റെ പല പ്രവർത്തനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ കണ്ടെത്തുന്നതിനായിട്ട് പല അവസരങ്ങളിലും ഭരണസമിതി ബുദ്ധിമുട്ടാറുണ്ട്. മാത്രമല്ല, വർഷങ്ങളായി നമ്മുടെ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സ്കൂള് പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ട് ഇത്രയും കാലമായിട്ടും നമുക്ക് ആ സ്കൂളിലേക്ക് ഒരു വാഹനം സംഘടിപ്പിക്കുന്നതിനുള്ള ഒരു ഇടപെടലുകൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, പക്ഷെ അത് അന്തിമമാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ബഡ്ജറ്റിൽ നിന്ന് ഭിന്നശേഷി വിഭാഗത്തിന് വകയിരുത്തിയ തുക വെച്ച് മനസ്സിലാക്കുന്നതും ഇപ്രാവശ്യവും അതിനായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും അത് പ്രതിഷേധ പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ അഗതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഫണ്ട് വകയിരുത്തിയതിന്റെ കുറവ് മൂലം മാസങ്ങളോളമായി നമ്മുടെ കൂട്ടത്തിലുള്ള ആശ്രയ വിഭാഗത്തിലുള്ള ആളുകൾക്ക് ഭക്ഷ്യ കിറ്റുകൾ പോലും ലഭ്യമാക്കുന്നതിനായിട്ട് നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. ഈ ഇപ്രാവശ്യവും വകയിരുത്തിയ തുക വൃദ്ധർ, പാലിയേറ്റീവ്, അഗതികൾ ഈ മൂന്ന് വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വകയിരുത്തിയ തുക പതിനെട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി മുന്നൂറ് രൂപ മാത്രമാണ്. ഈ തുക ഈ പാലിയേറ്റീവിന്റെ കാര്യമാണെങ്കിൽ നമുക്കറിയാം, പാലിയേറ്റീവിലും നമ്മുടെ പഞ്ചായത്തിലെ ഒരുപാട് സേവനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ഈ തുകയും അതിന് അപര്യാപ്തമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുമാണ് എനിക്ക് ഈ ബഡ്ജറ്റിന് എതിരായിട്ട് ഇവിടെ ഉന്നയിക്കാനുള്ളത്. ഈ ബഡ്ജറ്റിന്റെ എമൗണ്ട് ഈ രണ്ട് ഇനത്തിലും കൂട്ടിവെക്കുന്നതിനുള്ള ഇടപെടൽ ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
കൃത്യമായ ഒരു ബഡ്ജറ്റ് എല്ലാ വർഷവും ജനങ്ങൾക്ക് മുമ്പ് പെരുപ്പിച്ച് കാട്ടി ഇവിടെ വലിയൊരു പുകമഴ പുകമറ സൃഷ്ടിക്കുകയല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ഈ ബഡ്ജറ്റ് കൊണ്ട് ചെയ്യാനില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ബഡ്ജറ്റ് എട്ട് കോടി രൂപ ലൈഫിന് വകയിരുത്തി എന്നാണ് പറയുന്നത്. ഇവിടെ കഴിഞ്ഞ കൊല്ലം വകയിരുത്തിയ ലൈഫിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ ആദ്യഘട്ടം കിട്ടി വീട് പണി കഴിഞ്ഞ ആളുകൾക്ക് ഇന്ന് പണം കിട്ടാത്തൊരവസ്ഥയിൽ ഈ പഞ്ചായത്തിൻ്റെ ഓഫീസുകൾ കയറി ഇറങ്ങുന്നതുകൊണ്ട് കാലം കുറേ.
ഈ ഒരു കഴിഞ്ഞ ഒരു വർഷം മുഴുവനും ഇവിടുത്തെ സാധാരണക്കാരായ ഏറ്റവും സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ നിൽക്കുന്ന ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് ലൈഫിൽ പണം കിട്ടിയിട്ട് നാൽപ്പതിനായിരം രൂപ ആദ്യഘട്ടം. ആ പണത്തിന് ശേഷം ഇന്ന് thiruvilwamala ഗ്രാമപഞ്ചായത്ത് ദിവസം കയറി ഇറങ്ങുക. ഇതെല്ലാം നമ്മൾ മൂകസാക്ഷികളാവുകയാണ്. അപ്പോൾ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ മാത്രമല്ല, അത് വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി ഒരു കൊല്ലം നടപ്പിലാക്കാൻ കഴിയുന്ന ആർജവത്തോടെ പ്രവർത്തിക്കാൻ തയ്യാറാവുക കൂടി വേണം ഈ അവസരത്തിൽ.